Call from Subhash Master identified.
ഇങ്ങോട്ട് നോക്കണേ.
ഹലോ, ഹലോ, ആര് വർത്താനം പറഞ്ഞാൽ സമ്മാനം ഉണ്ടാവില്ലേ കേട്ടോ. എല്ലാവർക്കും സമ്മാനം വേണമെങ്കിൽ വർത്താനം പറയാണ്ടിരിക്കണം. ചാച്ചാജി, ചാച്ചാജി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. Very good. ഈ ജവഹർലാൽ നെഹ്റു ആരായിരുന്നു അറിയാമോ? ഓർമ്മയുണ്ടോ? പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം നമുക്ക് ആദ്യമായി വന്ന പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഈ ജവഹർലാൽ നെഹ്റുവിന്റെ ഈ ബർത്ത്ഡേ എന്തിനാ നമ്മൾ ആഘോഷിക്കുന്നത്? ഏ? അതായത് ജവഹർലാൽ നെഹ്റു കുഞ്ഞുങ്ങളോട്, നിങ്ങളോടൊക്കെയുള്ള കുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നെഹ്റു എവിടെ പോയാലും കൊച്ചുകുട്ടികളെ, നിങ്ങളെ പോലുള്ള കൊച്ചുകുട്ടികളെ ചേർത്ത് പിടിച്ച് അവരുടെ കുശലം അന്വേഷിക്കുമായിരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു, നിങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് അവരോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് സ്നേഹം തരുമായിരുന്നു, നല്ല നല്ല വാക്കുകൾ പറയുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ ബർത്ത്ഡേ, ഇന്ന് അവരുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് പഴയ വയസ്സനായി, ഇപ്പൊ ആളെ ജീവിച്ചിരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ബർത്ത്ഡേ നമ്മൾ ചേർന്ന് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇതില് ആർക്കൊക്കെ നല്ലോണം പാടാനറിയാമോ? ആരെങ്കിലും പാട്ട് പാടുമോ? വിദ്യാർത്ഥികള് പാട്ട് പാടുന്ന ആരാ ഉള്ളേ? മോള് പാടുമോ? ഒന്നൊരു പാട്ട് പാടുവോ? ആ, പാടിക്കോ. Very good. Teacher എന്നാ വിളിക്കുന്നത്? മിസ് എന്നല്ല. നിങ്ങളെല്ലാവരും ഇംഗ്ലീഷ് മീഡിയം അല്ലേ പഠിക്കുന്നേ? ഇംഗ്ലീഷ് അറിയാവോ? What is your name? What is your name? Hello, hello, hello. ഈ ഭാഗത്തുള്ളവരോട്, നിങ്ങളുടെ ആരുടെയും കൂടെ ബർത്ത്ഡേ ഉള്ളവരുണ്ടോ? വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടൊന്നുമില്ല എൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല അല്ലേ? ആ, ഇന്നെന്താ രാവിലെ കഴിച്ചിട്ട് വന്നേ? ഇതിൽ വിശക്കുന്നുണ്ടോ? ഇല്ല. ഇന്ന് ബ്രേക്ക് വീട്ടിൽ നിന്ന് കഴിക്കാണ്ട് വന്ന ആരാ ഉള്ളേ? അത് പറ. പാല് കുടിക്കാണ്ട് വന്നാൽ ആരാ ഉള്ളേ?
കൈയടി അടിച്ച് എല്ലാവരും കൂടെ ഒന്നുകൂടെ നല്ല സൗണ്ട്. ഇങ്ങനെ ഇതാ. ഇതുണ്ടോ? പതുക്കെ മുട്ടിയാൽ നല്ല സൗണ്ട് വരും. അതെന്തുകൊണ്ടാ? കറക്റ്റ് ആംഗിളിൽ നമ്മൾ ഹാൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ചെറുതായിട്ട് അടിക്കുന്നത് ഇങ്ങനെയല്ല, ഇങ്ങനെ. ഇതുണ്ടോ? കൈ അകത്തൊരു കുഴിയില്ലേ, അതിൻ്റെ അകത്ത് നിന്ന് വേണം കൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ മാമനോട് പറഞ്ഞതില്ലേ, എന്താ പറഞ്ഞെന്നേ? ഇന്ന് ആരുടെ ജന്മദിനമാണ് എന്നൊക്കെ പറഞ്ഞത് അല്ലേ? അപ്പൊ ആ ചാച്ചാജി നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ ചാച്ചാജിയെ സ്നേഹിക്കാനും ഒരു കാരണമുണ്ട്. എന്താ അത്? എന്തായിരിക്കും? ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്തുകൊണ്ടാണ്? പൂക്കളെ കണ്ടില്ലേ? നിങ്ങളെ കയ്യിൽ റോസാപ്പൂവില്ലേ? ഇല്ലേ?
അതിന്റെ അടിയിൽ മുള്ളുകളുണ്ടാവും. പക്ഷെ ആ മുള്ളുകളൊന്നും വകവെക്കാതെ നിങ്ങൾ ആ പൂവിനെ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു നൈർമല്യമുണ്ട്, അല്ലേ?
Incoming call from Subhash Master identified by Truecaller.
അല്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരമൊക്കെ കളങ്കമില്ലാത്ത. നല്ല കയ്യടി കൊടുത്തേ, നല്ല കയ്യടി കൊടുത്തേ. നിങ്ങളെ സ്നേഹിക്കേണ്ട ആളുകളാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും നിങ്ങളെ നല്ല മാർഗത്തിലൂടെ മുന്നോട്ടേക്ക് നയിക്കാനൊക്കെ വേണ്ടിയിട്ടും. അതൊക്കെ ഇനി മുതിർന്ന ക്ലാസ്സുകളിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകതയും ടീച്ചേഴ്സിന്റെ റോള് നിങ്ങളുടെ ഇടയിൽ എന്താണ് എന്നുള്ളതൊക്കെ അവർ പഠിപ്പിച്ചു തരും. അപ്പൊ അതുപോലെ നിങ്ങൾ നല്ല ഭാവിയുള്ള തലമുറകളാണ്. ഓരോ ആളുകൾക്കും ഓരോരോ വ്യക്തിത്വം ഉണ്ടാവും. ആ വ്യക്തിത്വത്തിനനുസരിച്ചിട്ട് സമൂഹത്തില് ഏറ്റവും നല്ല ആളുകളായിട്ട് ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയണം. എന്തായാലും ഈ ദിനത്തിന്റെ ഊഷ്മളമായ ഭാവങ്ങൾ, ശിശുദിനത്തിന്റെ ഊഷ്മളമായ ഭാവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ഇനി ഇവിടെ സംസാരിക്കാനൊക്കെ ആളുണ്ട്. അതിനു മുന്നോടിയായിട്ട് ശിശുദിനത്തിന്റെ സന്ദേശം നൽകുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ചേച്ചിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. Okay, bye. നല്ലൊരു കൈ അടിച്ചേ ഒന്നുകൂടെ.
ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ നവംബർ 14-ാം തീയതിയായി ആഘോഷിക്കുന്നത്. നമ്മൾ നവംബർ 14 ചാച്ചാജിയുടെ ജന്മദിനമായി എന്തുകൊണ്ടാണ് ആചരിക്കുന്നതെന്ന് അറിയാമോ? ചാച്ചാജിക്ക് കുട്ടികളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അദ്ദേഹം കുട്ടികളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. കുട്ടികൾ ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. ലോകം മുഴുവൻ അറിയുന്ന എഴുത്തുകാരനും നേതാവുമായിരുന്നു അദ്ദേഹം. നമുക്ക് ബ്രിട്ടീഷ് രാജ്യത്തിന്, നമ്മളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നതിന് ഒരു നേതാവായിരുന്നു അദ്ദേഹം. ലോകമെമ്പാടുമുള്ള കുട്ടികളാണ് ഈ ലോകത്തിന്റെ സമ്പത്ത് എന്ന് നമ്മളോട് ചാച്ചാജി വിവരിച്ചിരുന്നു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം ഉൾപ്പെടെ നിരവധി പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ നമസ്കാരം, നന്ദി, നമസ്കാരം.
പ്രസിഡന്റ്, മറ്റേ കോർഡിനേറ്റർ, നിങ്ങളെ മക്കൾക്ക് പിന്നെ എല്ലാവർക്കും സന്തോഷമായോ? നല്ല സന്തോഷമാണോ? എല്ലാവർക്കും ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആ ആ അത് നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ആ നൈർമല്യം പിന്നെ നിങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയം അതുപോലെ തന്നെ നൈർമല്യമായി മാറുകയാണ്. അതാണ് നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രത്യേക അനുഭവം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷം. അത് കാരണം വെച്ചാൽ നിങ്ങൾ ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഒരു പൊതു നിധിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. വളർന്നു വരുന്ന ഒരു തലമുറ എന്നല്ല, നിങ്ങൾ സമൂഹത്തിൽ.
ഇതൊക്കെ എന്താണെന്നറിയോ?
ഇല്ല,
ഇതൊക്കെ കൊണ്ടുള്ള സമ്മാന. അതൊക്കെ തരട്ടെ? എല്ലാവർക്കും വേണോ? എല്ലാവർക്കും വേണോ? ആ, എല്ലാവർക്കും ഉണ്ട്. ആ, നമുക്ക് മിസ്സിനോട്, ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ ആരെ കൊണ്ടൊക്കെ പാടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പാടിച്ചിട്ടുണ്ട്, ഡ്രോയിങ് വരപ്പിച്ചിട്ടുണ്ട്.
മലയാളം പാട്ട് പാടിയത്, ശിശുദിന ഗാനം പാടിയത് Gianna, first prize.
Gianna.
Gianna.
ആരാ ജിയാന?
Second Rayan. Rayan. Rayyan. നിങ്ങൾ രണ്ട് കൈ കൊടുക്കണേ. Ayan P, third prize. Ayan. അടുത്തത് action song, Aradhika, first prize. അടുത്തത് Shehzan, third prize Dev Kishan. First prize വന്നിട്ടില്ല കുട്ടിന്ന്. Second prize Aira Mehavish. Aira Mehavish. Third prize Muhammad.
എല്ലാവരും ഒന്നിച്ച് ക്ലാപ്പ് ചെയ്തേ. കഥ പറയല് ഫസ്റ്റ് കിട്ടിയത് അമാൻ. അമാൻ.
അമ്മാൻ.
Second Jiya.
ജിയാൻ അടുത്തത് Amina, first prize Amina. Amina. Second Shiyan. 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 Abineesh. Abineesh. Rabeeh. Third Rabeeh. ഇനി action song first prize Raisan. Raisan action song.
Clap ചെയ്യണേ.
അടുത്തത് Aman, second prize.
എല്ലാരും ക്ലാപ്പ് ചെയ്.
Lansibi third prize.
ആ, നിൽക്ക് നിൽക്ക്.
അടുത്തത് ഹാൻഡ് റൈറ്റിംഗ് മത്സരം Aman. Aman, Aman first prize Aman.
Clap ചെയ് മക്കളെ.
Aman second Raisan. Third Fahad. Fahad third. Fahad. Clap കൊടുത്തേ.
കിട്ടിയില്ല.
മോനെ ഇരുത്തിയില്ല, അവിടെ ഇരിക്കും. രണ്ട് കൈ കൊണ്ട് മേടിക്കണം, എണീറ്റ് നിന്ന് മേടിക്കണം. രണ്ട് കൈ.
കിട്ടിയാ? സമ്മാനമില്ല.
കിട്ടാത്തവര് മാത്രമേ.
ബാബുക്ക് കിട്ടാത്ത
ഇവിടെയുണ്ട് മൂന്ന് പേര്, മൂന്ന് പേര്, മൂന്ന് പേര് ഇവിടെ.
രണ്ട് കൈ
രണ്ട് കൈ
ഇപ്പൊ തിരിച്ചു മേടിക്കണം, അല്ലെങ്കിൽ അടങ്ങിയിരുന്നോ?
അടുത്ത തരാത്ത വാക്ക് പറഞ്ഞോടാ.
ഫത്താഹ്, റബീഹ്, ഇവ സമ്മാനം പൊന്തിച്ച് പിടിക്കടാ.
എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
എന്ത്?
മക്കളെ, ലഡുണ്ട് നോക്ക്.
ലഡുവല്ല, കേക്കാ.
കേക്ക് കേക്കുണ്ട് കേട്ടാ. മിണ്ടാണ്ടിരിക്കേ.
കൊടുത്തക്കട്ടെ.
ഓ,
പൊട്ടിച്ചാ?
പൊട്ടിച്ച സമ്മാനം. ഇത്ര പെട്ടെന്ന് പൊട്ടിച്ചോ?
അതെ അതെ.
ആ ആ സാരം.
കടലാസ് ടീച്ചറുടെ കയ്യിൽ തരണേ.
ഇതാ മോള്.